ആധുനിക ഓസ്ട്രേലിയൻ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ കൂട്ട വെടിവെപ്പുകളിൽ ഒന്നായിരുന്നു കഴിഞ്ഞ ദിവസം sydney യിലെ ബോണ്ടി ബീച്ചിൽ നടന്നത്. ജൂത സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നായ ഹനൂക്കയുടെ ആഘോഷങ്ങൾക്ക് വേണ്ടി ബോണ്ടി ബീച്ചിലെത്തിയ ജൂതർക്ക് നേരെ അപ്പനും മകനും ചേർന്ന് നടത്തിയ വെടിവെപ്പിൽ 15 പേരാണ് കൊല്ലപ്പെട്ടത്. പൊടുന്നനെ രംഗത്തെത്തിയ സുരക്ഷാസേന അക്രമികളിൽ ഒരാളെ വെടിവെച്ച് കൊല്ലുകയും മറ്റേയാളെ വെടിവെച്ച് കീഴ്പ്പെടുത്തുകയും ചെയ്തു. ഇത്രയുമായിരുന്നു മാധ്യമങ്ങളിൽ ആദ്യം വന്ന വാർത്ത. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ ആ അക്രമവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വീഡിയോ ദൃശ്യങ്ങൾ കണ്ട് ലോകം മുഴുവൻ ഒരുപോലെ കൈയടിക്കുകയായിരുന്നു. ബോണ്ടി ബീച്ചിൽ വെടിയൊച്ചകൾ മുഴങ്ങുമ്പോൾ അക്രമിയുടെ പിന്നിലൂടെ ചാടിയെത്തിയ ഒരാൾ ഒരു തോക്കുധാരിയെ കൈകളിൽ ചുറ്റിപ്പിടിച്ച് തോക്ക് പിടിച്ചു വാങ്ങി മുന്നോട്ട് പോകുന്ന ദൃശ്യങ്ങളായിരുന്നു. ആരെയും അമ്പരിപ്പിക്കുന്ന തരത്തിൽ യഥാർത്ഥ നായകന്മാരെ പോലെ അവതരിച്ച ആ മനുഷ്യനായിരുന്നു sydney യിൽ പുകയില കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്ന അഹമ്മദ് അൽ അഹമ്മദ്. അക്രമിയെ നിരായുധനാക്കിയെങ്കിലും രണ്ടാമന്റെ വെടിയുണ്ടകളേറ്റ് ഒരു കൈ നഷ്ടപ്പെടുന്ന വിധത്തിൽ മാരകമായി പരിക്കേറ്റ് ആശുപത്രിയിലായ അഹമ്മദ് ആ ഭീകര നിമിഷത്തെ ഓർത്തെടുത്തുകൊണ്ട് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ദൈവത്തിന് നന്ദി അർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണിപ്പോൾ. ആക്രമണം നടന്ന ഞായറാഴ്ച വൈകുന്നേരം സുഹൃത്തിനൊപ്പം കാപ്പി കുടിക്കുവാൻ ബോണ്ടി ബീച്ചിലെത്തിയതായിരുന്നു അഹമ്മദ്. അപ്പോൾ ആളുകൾ പ്രാണരക്ഷാർത്ഥം ഓടുന്നതും വെടിയൊച്ച കേൾക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടാണ് സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തിയത്. തന്റെ അരികിൽ ആളുകൾ മരിച്ചു വീഴുന്നത് കണ്ട് അഹമ്മദ് അൽ അഹമ്മദിലെ മനുഷ്യത്വം ഉണരുകയായിരുന്നു. ഉള്ളിലെ മതമുണർന്ന് അപ്പനും മകനും ജൂതരെ കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അഹമ്മദിലെ മനുഷ്യത്വം ഉണർന്നു. തോക്കേന്തി നിന്ന തീവ്രവാദിയെ വെറും കൈയോടെയാണ് 40-കാരനായ അഹമ്മദ് കീഴ്പ്പെടുത്തിയതെന്നത് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാവുകയും അഹമ്മദിന്റെ ധൈര്യത്തെയും കരുത്തിനെയും പ്രകീർത്തിക്കുകയാണ് ഇപ്പോൾ ഏവരും. എന്റെ മകൻ ഒരു ഹീറോയാണെന്നും പോലീസിൽ സേവനമനുഷ്ഠിച്ച അവന് ആളുകളെ സംരക്ഷിക്കുവാൻ വലിയ അഭിനിവേശമാണെന്നും അഹമ്മദിന്റെ പിതാവ് മുഹമ്മദ് ഫത്തേഹ് അൽ അഹമ്മദ് മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസും US president Donald ട്രംപും ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU വും ഉൾപ്പെടെയുള്ള മറ്റു ആഗോള നേതാക്കളും അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അദ്ദേഹം അങ്ങേയറ്റം ധീരനായൊരു വ്യക്തിയാണെന്നും വെടിവെച്ചവരിൽ ഒരാളെ നേരിട്ട് ആക്രമിക്കുകയും നിരവധി ജീവൻ രക്ഷിക്കുകയും ചെയ്തത് ട്രംപ് ഊന്നി പറയുകയും ചെയ്തു. അതിധൈര്യത്തോടെ ആക്രമിയെ പ്രതിരോധിക്കുവാൻ അഹമ്മദ് മനസ്സ് കാണിച്ചതിനാൽ വലിയ ജീവഹാനിയാണ് ഒഴിവായതെന്നാണ് ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ശാരീരികാവസ്ഥകൾ മെച്ചപ്പെട്ടു വരികയാണ്. ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ അജണ്ടകൾക്ക് അനുസൃതമായി കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്ന മതവെറിയന്മാരായ ഇസ്ലാമിസ്റ്റുകളിൽ ഒരു പറ്റം ലോകം മുഴുവൻ ശരീഅത്ത് നിയമത്തിന്റെ കീഴിലാക്കുവാൻ കിണഞ്ഞ് പരിശ്രമിക്കുമ്പോൾ അത്തരക്കാർക്കെല്ലാം കടുത്ത അപവാദമായി മാറിയിരിക്കുകയാണ് അഹമ്മദ് അൽ അഹമ്മദ് എന്ന ഈ മനുഷ്യ സ്നേഹി.
മുസ്ലിം മതവിശ്വാസികളും ലോകം മുഴുവനും അഹമ്മദിനെ ഈ കാലഘട്ടത്തിലെ ഒരു വലിയ ഹീറോയായി കണ്ട് അഭിനന്ദനങ്ങൾ ചൊരിയുമ്പോൾ, പക്ഷേ ഇങ്ങ് കേരളത്തിൽ അഹമ്മദിനെ ഹീറോയാക്കുന്നതിൽ വലിയ ആവേശമൊന്നും കാണുന്നില്ല. ജൂതർ കൊല്ലപ്പെടേണ്ടവരാണെന്ന ആഗോള ഇസ്ലാമിസ്റ്റ് ചിന്തകൾക്കനുസരിച്ച് മനസ്സ് പരുവപ്പെട്ട് കിടക്കുന്ന കേരളത്തിൽ ജൂത കൂട്ടക്കൊല തടഞ്ഞവനെ ഉയർത്തിയാൽ അത് ചിലരുടെ അപ്രീതിക്ക് കാരണമാകുമോ എന്ന ഭയമായിരിക്കാം കേരളത്തിൽ അഹമ്മദ് താരമാകാതിരിക്കുവാൻ കാരണം. പാലസ്തീനു വേണ്ടി എന്ന ഭാവത്തിൽ ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി കൊടിത്തോരണങ്ങളും ഫ്ലക്സ് ബോർഡുകളും ഉയർത്തി ആർത്തു വിളിച്ച ഹമാസ് പ്രേമികൾക്ക് ഒറ്റ അജണ്ടയെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഫ്രീ പാലസ്തീന്റെ മറ പിടിച്ചുകൊണ്ടുള്ള ISRAEL ഇന്റെ ഉന്മൂലനമായിരുന്നു. ജൂതർ ഇല്ലാതാകുന്നത് സ്വപ്നവും ലക്ഷ്യവുമാക്കി ഇളക്കിവിട്ട ഒരു പൊതുബോധം കേരളത്തിലെ ചിലരും അവരെ പ്രീണിപ്പിക്കുവാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയക്കാരും പാശ്ചാത്യ രാഷ്ട്രങ്ങളിലെ ഇടതന്മാരും സ്വതന്ത്രന്മാരുമെല്ലാം ചേർന്ന് ഏറ്റുപിടിച്ചപ്പോൾ ജൂതൻ കൊല്ലപ്പെടേണ്ടവനാണെന്ന ഭീകരമായ പൊതുബോധത്തിന് ലഭിച്ചത് വമ്പൻ പബ്ലിസിറ്റി ആയിരുന്നു. അത്തരം ഭീകരമായ ഒരു പൊതുബോധത്തെ കൂടെയായിരുന്നു അഹമ്മദ് അൽ അഹമ്മദ് എന്ന ധീരനായ മനുഷ്യൻ തകർത്തെറിഞ്ഞത്. അഹമ്മദിനും മുൻപേ മനുഷ്യത്വം ഉണർന്ന് ഈ തീവ്രവാദികളെ തടയാൻ ശ്രമിച്ചത് വൃദ്ധരായ ജൂത ദമ്പതിമാരായിരുന്നു. പക്ഷേ അവരെ തീവ്രവാദികൾ വെടിവെച്ചിട്ടു. മനുഷ്യത്വം എല്ലാ മനുഷ്യരിലുമുണ്ട്. പക്ഷേ മത തീവ്രവാദം തലയ്ക്ക് പിടിക്കുന്നതോടെ തങ്ങൾക്ക് യാതൊരു ദ്രോഹം ചെയ്യാത്ത ആബാലവൃദ്ധം ജനങ്ങളെ യാതൊരു മനസാക്ഷിയുമില്ലാതെ കൊന്നൊടുക്കുന്നവരായി അവർ മാറുന്നു. SYDNEY യിലെ അക്രമികളായ അപ്പനും മകനും ഹൈദരാബാദിൽ നിന്നുള്ള ഇന്ത്യൻ വംശജരും ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുള്ളവരുമാണെന്നുകൂടെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ നിശബ്ദത വെടിഞ്ഞ് മനുഷ്യത്വത്തെ ഉയർത്തിപ്പിടിക്കുവാൻ ലോക ജനതയോടൊപ്പം നമുക്കും അഹമ്മദിന്റെ വീരപ്രവൃത്തിയെ ഉയർത്തിപ്പിടിക്കാം. ജൂതവിരുദ്ധ ചിന്തകൾ മാറ്റിവെച്ച് മനുഷ്യത്വമുള്ളവരാകാം. ഏതായാലും ധീരമായ പ്രവൃത്തി കൊണ്ട് തീവ്രവാദിയെ ഇല്ലാതാക്കുകയും ഒപ്പം അനേകം ജീവനുകളെ രക്ഷിക്കുകയും ആന്റി സെമിറ്റിക് ട്രെൻഡിൽ തന്നെ തകർക്കുവാൻ ശ്രമിക്കുകയും ചെയ്ത അഹമ്മദിന് അഭിനന്ദനങ്ങൾ.